പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. വായനയുടെ പ്രാധാന്യം വിളിച്ചോതുന്ന ഒരു കഥ കേൾക്കൂ. വായനക്കൂട്ടുകാർ. വെറുതെ കറങ്ങി നടക്കാതെ രാത്രിയാകും മുമ്പ് തിരിച്ചെത്തിക്കൊള്ളണം, അനന്തുവിനോട് അച്ഛൻ എപ്പോഴും പറയും. കൂട്ടുകാരായ അർജുൻ, കിച്ചു, ശങ്കർ എന്നിവരുടെ കാര്യവും വ്യത്യസ്തമല്ല. മക്കളെ വെറുതെ കറങ്ങിടാതെ സന്ധ്യയ്ക്കു വീട്ടിൽ തിരിച്ചെത്തണം, നാമം ജപിക്കണം, പാഠം പഠിക്കണം, വേഗം കിടന്നങ്ങുറങ്ങിടേണം. വീട്ടിലെത്തിയാലും മടുപ്പാണ്. ടി വി റിമോട്ട് മുത്തശ്ശൻ്റെ വാർത്തകളും അച്ഛൻ്റെ പ്രോഗ്രാമുകളും അമ്മയുടെ സീരിയലും കഴിഞ്ഞ് കിട്ടണമെങ്കിൽ എളുപ്പമല്ല. എപ്പോഴും ഫോണിൽ നോക്കിയിരുന്നാൽ അതിനും പരാതിയും പരിഭവവുമാണ്. കൂട്ടുകാർ പരസ്പരം ചർച്ച ചെയ്തു. എല്ലാ വീട്ടിലും സ്ഥിതി ഒരുപോലെ തന്നെ. ടി വി കാണാനൊരു രക്ഷയില്ല, ഫോൺ നോക്കിയാലോ വഴക്കു കേൾക്കും, വീട്ടിലിരുന്നിടിൽ ബോറടിക്കും, ആകെ വലഞ്ഞല്ലോ കൂട്ടുകാരെ, ശങ്കർ പറഞ്ഞു. മറ്റുള്ളവരുടെ സ്ഥിതിയും അതുതന്നെ. ആയിടയ്ക്കാണ് വായനശാലയിൽ പുതുതായി അംഗത്വമെടുത്ത സജീവൻ മാഷിനെ അവർ പരിചയപ്പെടുന്നത്. മലബാറിൽ നിന്ന് സ്ഥലം മാറി വന്ന അധ്യാപകനാണ് സജീവൻ. എന്താ കുട്ടികളെ, വായനാശീലമൊന്നും നിങ്ങൾക്കില്ലേ? ഇത്ര നല്ല ലൈബ്രറി തൊട്ടടുത്തുണ്ടായിട്ട്. ഓ, പഴയ പുസ്തകങ്ങളൊക്കെ ആര് വായിക്കാൻ, ഹൃത്തിക് പറഞ്ഞു. പഴയതോ? പുതിയ പുതിയ പുസ്തകങ്ങൾ എല്ലാ വർഷവും വരുന്നുണ്ട്, നിങ്ങളാരും നോക്കാത്തത് കൊണ്ടല്ലേ? ആ സമയത്ത് അവിടെ എത്തിയ ലൈബ്രറിയൻ ഹരീന്ദ്രൻ പറഞ്ഞു. പുതു പുതു പുത്തനാം പുസ്തകങ്ങൾ ആരും തൊടാതെ ഇരിപ്പതുണ്ടേ, കഥകൾ, കവിതകൾ, നോവലുകൾ, പലവിധ ശാസ്ത്ര കുതൂഹലങ്ങൾ. ലൈബ്രറിയൻ പറഞ്ഞു കേട്ട് തൊട്ടടുത്ത ദിവസം അവർ പറഞ്ഞു, നമുക്കൊന്ന് പോയി നോക്കിയാലോ? അവർ വായനശാലയിലെത്തി മെമ്പർഷിപ്പ് എടുത്തു. ആടുജീവിതം സിനിമ കണ്ട ഉത്സാഹത്തിൽ നോവൽ വായിക്കാനാണ് അർജുന ആവേശം. കിച്ചുവിന് ഇംഗ്ലീഷ് പുസ്തകങ്ങൾ മതി. ഹൃത്തിക് രാം ആനന്ദി സ്വന്തമാക്കി. ലൈബ്രറിയൻ നിർദ്ദേശിച്ച ചില പുസ്തകങ്ങളും കൂട്ടുകാർ എടുത്തു. വായനശാലയിൽ വരുന്ന പത്രങ്ങളും മാസികകളും മറിച്ചു നോക്കി. അങ്ങനെ അങ്ങനെ അതൊരു പതിവായി. ആഴ്ചയിൽ ഒരു ദിവസം വായനശാല അവധിയുണ്ട്. അന്ന് എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയാണ് കൂട്ടുകാർക്ക്. രക്ഷിതാക്കൾക്കും സന്തോഷം. വായന തുടങ്ങിയതിൽ പിന്നെ ഫോൺ നോക്കാൻ പോലും ആർക്കും സമയമില്ലാതായി.
അനന്തുവിന് ജീവിതത്തിൽ ഒരു ചിട്ട വന്നു എന്നാണ് അച്ഛൻ്റെ അഭിപ്രായം. അർജുൻ്റെ കുട്ടിക്കളി മാറിയത്രേ. കൃത്യമായി വായനശാലയിൽ പോയി തുടങ്ങിയപ്പോൾ എല്ലാവർക്കും മാറ്റമുണ്ടായി. അച്ഛന്മാർ ഒന്നിച്ചു കണ്ടപ്പോൾ അതായി ചർച്ച. എങ്കിൽ കുറച്ചു പുസ്തകങ്ങൾ അമ്മമാർക്കും കൂടി കൊടുത്തു നോക്കിയാലോ? കൂട്ടത്തിൽ രസികനായ കിച്ചുവിൻ്റെ അച്ഛൻ പറഞ്ഞു. അതൊരു നല്ല ആശയമാണ്. മറ്റുള്ളവർ പിന്തുണച്ചു.